ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
എല്ലാവരോടും കൂടി ആയിട്ട് ഞാനിപ്പോ ഒരു കാര്യം പറയാൻ പോവാണ്. ആരും ഇടയ്ക്ക് കയറി വർത്താനം പറയരുത് കേട്ടല്ലോ. ചേച്ചി, ഞാൻ കിച്ചണിൽ ചോറന്നാലും പറഞ്ഞേ.
അത് നിനക്ക് തന്നെ പറഞ്ഞുകൂടി?
അത് ചുമ്മാ ഒരു തമാശ പറഞ്ഞല്ലേ മോളെ.
ഇത്രയും സീരിയസ് ആയിട്ടുള്ള കാര്യം ആരെങ്കിലും തമാശ പറയോ മുമ്മ? ചേച്ചി പറയുന്നുണ്ടോ കാര്യം?
ആ സിദ്ധുവിന്റെ കൊഴുപ്പ് വരാം.
അവിടെ നിന്ന് അനങ്ങി പോകരുത് എന്നാണ്.
എവിടെ പോണു? കാര്യം പറഞ്ഞിട്ടു.
ചേച്ചി, ചേച്ചി ഇവിടെ നിൽക്കണം. എന്റെ എല്ലാ കാര്യത്തിനും ചേച്ചിയാണല്ലോ സപ്പോർട്ട്. പണ്ടൊന്നും അങ്ങനെ ആയിരുന്നില്ല, പക്ഷെ എന്നാലും ഇപ്പൊ അങ്ങനെയാണ്. അതുകൊണ്ട് ചേച്ചി ഇവിടെ നിന്നേ വരത്തുള്ളൂ.
സപ്പോർട്ടാ? ആര് സപ്പോർട്ട് ചെയ്ത്? എപ്പോ സപ്പോർട്ട് ചെയ്ത്? നിന്നെ ഏത് കാര്യത്തിലാണ് നീ സപ്പോർട്ട് ചെയ്തേക്കുന്നത്?
പിന്നെ അറിയാത്ത പോലെ ഒന്ന് പോയേച്ചി അവിടെ നിന്ന്. ഓ, ഇനിയിപ്പോ നിങ്ങക്ക് എല്ലാവർക്കും പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ തന്നെ അങ്ങ് പറഞ്ഞോളാം. കേശുവെ കേട്ടോ,
ഏ
നീ ഞാനും ശിവൂറുക്സും കൂടെ അവിടെ നിന്ന് സംസാരിക്കുന്നത് കണ്ടല്ലേ?
ഓ കണ്ട്.
അത് സംഗതി വേറൊന്നല്ല, അവനെ കാണാൻ വേണ്ടി നിന്നതാണ്. രണ്ടു പ്രാവശ്യം അവൻ ഫോൺ വിളിച്ചപ്പോ ഞാൻ എടുത്തില്ല.
അവൻ എന്തിനാണ് നിന്നെ ഫോൺ വിളിക്കണത്? എന്റെ ആവശ്യം എന്തിനാണ്? ഏ? അല്ല, നീ അവനടുത്ത് ഫോൺ വിളിക്കണെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നാ? ഏ
ഞാൻ എന്തിനാ ഫോൺ വിളിക്കണ്ടെന്ന് പറയണേ?
ആ വേണ്ട, നീ പറയണ്ട, ഞാനൊന്ന് അവനെ കാണുന്നുണ്ട്. അവന്റെ ഉണക്ക കട അത് മിക്കവാറും തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ തന്നെ കത്തിക്കും അത്.
കേശുവേ, ആവശ്യമില്ലുണ്ടോ എല്ലാം ചെയ്യാൻ പോയി കഴിഞ്ഞാ എന്റെ സ്വഭാവം നിനക്കറിയാലോ.
എന്താടി എന്താ പറ.
ഞാൻ പറയുന്നേക്ക് നീ. ഞങ്ങൾ സംസാരിച്ചത് വേറൊന്നുമല്ല, അടുത്ത ഞായറാഴ്ച അവനും വീട്ടുകാരൂടെ എന്നെ പെണ്ണ് കാണാൻ വരുവാന്ന് ഇങ്ങോട്ട്.
ഞാൻ കേട്ടത് ശരിയല്ലെന്ന് വിചാരിക്കുന്നു. ശിവ, നീ ഒന്നുകൂടെ പറഞ്ഞ കേട്ടില്ല, ഒന്നുകൂടെ പറയടാ.
അവനും അവന്റെ വീട്ടുകാരും കൂടെ അടുത്ത ഞായറാഴ്ച എന്നെ പെണ്ണ് കാണാനായിട്ട് ഇങ്ങോട്ട് വരുന്നെന്ന്.
ആ
അവന്റെ അമ്മയ്ക്ക് ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. എത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി എന്നാണ് അവർ പറയുന്നത്.
ചേച്ചി അവള് പറയണ കേട്ടോ.
നിക്ക് ചോദിക്കട്ടെ.
എന്താണ് ചോദിക്കട്ടെ എന്ന് കൊച്ചാ, നീ എന്തിനാ പറയണ?
എടാ ഞാൻ ഒന്ന് ചോദിക്കട്ടെ.
ചോദിര്.
നീ പറഞ്ഞ സീരിയസ് ആയിട്ട് പറഞ്ഞാണോ?
എന്റെ ചേച്ചി ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം തമാശ പറയോ?
ശിവ മക്കളടാ, ഇത് കളിച്ച കളിയല്ലായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിനക്കേ നിനക്ക് അതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. അപ്പൊ നമുക്ക് പറയാം. നീ എന്താ ശിവ ഇത്?
എങ്ങനെ എങ്ങനെ ആണോ?
നിനക്ക് അതിനുള്ള പ്രായമായിട്ടില്ലെന്ന്.
ഈ പ്രായത്തെ കൊച്ചിനല്ലേ അമ്മൂമ്മയുടെ മറ്റേ ബാലന്റെ കണ്ട മോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി നോക്കിയത്?
ഉമ്മൂമ്മ
അത് പറഞ്ഞെന്നല്ലേ ഉള്ളൂ, നിശ്ചയിച്ചൊന്നുമില്ലല്ലോ.
അത് പറഞ്ഞല്ലോ, പിന്നെ ഇതും പറഞ്ഞല്ലേ ഉള്ളൂ. ഇനിയിപ്പൊ നിശ്ചയിക്കാലോ.
ശിവ, ഇത് നമുക്ക് ശരിയാവൂല. നീ അത് അത് മനസ്സിലാക്ക് നീ.
ശിവ, ഞാൻ ഒന്നും കൂടെ ചോദിക്കണം, നീ ഇത് സീരിയസ് ആയിട്ട് പറയുവാണോ?
പിന്നെ അല്ലാണ്ട് ചുമ്മാ. ആ
എന്നാ നീ എന്തിനാ എതിർക്കാഞ്ഞേ?
ഞാൻ എന്തിനാ എതിർക്കുന്നേ? നിങ്ങൾ പറഞ്ഞ ഞാൻ എന്തിനാ എതിർക്കുന്നേ? എന്ത്, അവൻ പഠിക്കാത്തോണ്ടോ അല്ലെങ്കിൽ അവൻ്റെ പൈസ ഇല്ലാത്തോണ്ടോ? പിന്നെ ഈ ജാതി മതമൊന്നും നമ്മുടെ വീട്ടിലൊരു വിഷയമല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതല്ല ഏതായാലും വിഷയം. അവന് ചോക്ലേറ്റ് ബോയ് അല്ലാത്തോണ്ടോ?
ഓ ഓ ഓ അപ്പൊ അവന് കേസുള്ളോണ്ടാണോ ഞാൻ എതിർക്കേണ്ടത്? പറ, എന്തിനാ എതിർക്കുന്നത്? അതിനാണോ ഞാൻ എതിർക്കണ്ടേ? ഞാൻ എന്തിനാണ് എതിർക്കേണ്ടത് ഇപ്പോ?
ആ അതൊന്നും അല്ല, പക്ഷെ അവൻ ഇത്തിരി നല്ലവനായോ ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല ശിവ. നീ ഞങ്ങൾ പറയണൊന്നും നീ മനസ്സിൽ
കേശുവേ, അവനിപ്പൊ വളരെ നല്ലൊരു വ്യക്തിയാണ്. ദേ ഇപ്പൊ ഒരു പുതിയ കടയൊക്കെ തുടങ്ങി ഒരു പുതിയ ജീവിതം തുടങ്ങാൻ പോവാണ്. നല്ലൊരു കാര്യല്ലേ?
അല്ല, അതൊക്കെ ശരിയാണ്, സമ്മതിച്ച്. പക്ഷെ നിനക്ക് അങ്ങോട്ട് അങ്ങനത്തെ ഫീലിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ആ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് വെച്ചാ ഡേയ് ഡേയ് ശിവ, എന്തരീ തുറന്ന് പറ, നീ വാ തുറന്ന് പറ.
അതിപ്പം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ചോദിച്ചാ ഉണ്ടായിരുന്നില്ലായിരുന്നില്ല. പിന്നെ എന്ത് പറയാനേച്ചി, ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ചെറിയൊരിഷ്ടം പിന്നെ റോക്സിനോട്. അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഇഷ്ടമൊന്നുമല്ല കേട്ടോ, എന്നാലും എവിടെയോ ചെറിയൊരിഷ്ടം. പിന്നെ ഞാനും വിചാരിച്ചങ്ങ് വന്ന് കണ്ടിട്ടങ്ങ് പോട്ടെ, ബാക്കിയൊക്കെ പിന്നെ തീരുമാനിക്കാലോ.
ഡേയ് ശിവ, നീ പറഞ്ഞ ഉള്ളയാണോ?
ഉം.
ഇതിപ്പോ അവക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമല്ലേ അമ്മൂമ്മ?
കേശു.
അല്ല, അവക്ക് ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞേ, ഞാൻ എന്തിനു പറയാ? നമുക്കെല്ലാവർക്കും നമ്മുടെ അവള് നേരത്തെ പറഞ്ഞ ഓരോരോ ഇഷ്ടങ്ങളില്ലേ ഇല്ലേ? അല്ല കുഴപ്പമൊന്നുമില്ല ശിവ, നീയേ എന്താന്ന് വെച്ചാ ഏ അല്ലേ അല്ലേ ചേച്ചി? പക്ഷേ ശിവ, നീ ഒരു ഒരു കാര്യം ആലോചിക്കണം, നിനക്ക് എന്നോട് പറയായിരുന്നു, എന്നോടൊന്നല്ല ആരുടെത്തേലും പറയായിരുന്നു, ചേച്ചിയെടുത്തെങ്കിലും. കാരണേ നീ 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 ചെറുതിലെ മുതലേ ഒരു ചെറിയ മുട്ടായി കഷ്ണം കഴിച്ചാലും നീ ഉടനെ വിളിക്കണ്ട, എടാ കേശുടാ എനിക്ക് ഇഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ കൊള്ളാന്നൊക്കെ പറഞ്ഞുണ്ട്.